ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അമ്പാടി തന്നിലെ മണ്ണിൽ കളിക്കുന്ന കുട്ടിക്കുറുമ്പനാമുണ്ണിക്കണ്ണൻ പുല്ലാങ്കുഴൽ വിളിയൊച്ചയാൽ ഗോകുലം കോൾമയിൽ കൊള്ളിക്കും ഉണ്ണിക്കണ്ണൻ. കാൽത്തളയും പൊന്നു കിങ്ങിണിയും സദാ എങ്ങും മുഴക്കിടും ഉണ്ണിക്കണ്ണൻ. ഒന്നു കുളിപ്പിച്ചു വൃത്തിയാക്കാനമ്മ നീട്ടി വിളിപ്പതു കേൾക്കുന്നേരം ഓടി വന്നേതാണ്ടരികലെത്തിയിടുമ്പോ പിന്നോക്കമോടി ചിരിച്ചു നിൽക്കും. അമ്മ തൻ ദേഷ്യം അകറ്റുവാൻ വശ്യമായി പുഞ്ചിരി തൂകിടും ഉണ്ണിക്കണ്ണൻ. മാറിലും മുഖത്തും മണ്ണു പൂരണ്ടോര പുഞ്ചിരിക്കെന്തു ചന്തം. അമ്പാടി തന്നിലെ മണ്ണിൽ കളിക്കുന്ന കുട്ടിക്കൂറുമ്പനാമുണ്ണിക്കണ്ണൻ. ഊണു തന്നിടുവാൻ അമ്മയ ചോദ തൻ പാടെന്തു പാടാണെന്നുണ്ണിക്കണ്ണ. ചോറിന്നൂരുളയുമായി യശോദ നിൻ പിന്നാലെ പായുന്നു പാവമയ്യോ. ഓട്ടവും ചാട്ടവും ഒട്ടു കുറച്ചിട്ടൽപ്പം അടങ്ങിയിരുന്നു കൂടെ. അമ്പാടി തന്നിലെ മണ്ണിൽ കളിക്കുന്ന കുട്ടിക്കുറുമ്പനാമുണ്ണിക്കണ്ണൻ. തേവാരത്തിനൊരുങ്ങുന്നു താതൻ പൂവുമായുണ്ണി ചെന്നാലും അമ്മയ്ക്കു നെഞ്ചു വിങ്ങുന്നു കുഞ്ഞെ അമ്മിഞ്ഞ പാല് നുകർന്നാലും. ഓടി വന്നു മടിയിൽ അയ്യോ കാക്കയും പൂച്ചയും കഞ്ഞി കുടിച്ചതും മർക്കടൻ പൂച്ചകൾ കപ്പം പകുത്തതും അമ്പിളി മാമനെ ആന പിടിച്ചതും പണ്ടു കരിയില കാശിക്ക് പോയതും യക്ഷിക്കഥകളും നാടൻ മൊഴികളും ചൊല്ലിക്കുഴങ്ങുന്നു നിന്റെ അമ്മ.
ഇത്ര വികൃതിയായി ഓടിക്കളിക്കുകിൽ ആഹാരമെങ്ങനെ നൽകും കൃഷ്ണ. ശത്രുക്കളോടൊത്തു പൊരുതുവാനീളം കൈകൾ ബലിഷ്ടങ്ങളായിടേണ്ടേ. പൂവു പോലുള്ള ഈ പാദം വളരേണ്ടേ, അച്ഛനേക്കാളും ഉയർന്നിടേണ്ടേ. കൊച്ചു നൂണക്കൂഴി കാട്ടിച്ചിരിക്കാതെ മാമുണ്ണാനോടി വാ ഉണ്ണിക്കണ്ണ. അമ്പാടി തന്നിലെ മണ്ണിൽ കളിക്കുന്ന കുട്ടിക്കൂറുമ്പനാമുണ്ണിക്കണ്ണൻ. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ തരാം നിനക്കോമന കുട്ട നീയോടി വായോ. ഏട്ടൻ ബലരാമൻ ഒറ്റക്കീരുന്നിതാ ഉണ്ണുന്നു കണ്ടോ മിടുക്കനായി. ഗോപിമാരൊത്തു കളിക്കുവാൻ നിന്നെ ഞാൻ ഊണു കഴിക്കാതയക്കയില്ല. പാശത്താൽ ബന്ധിച്ചതോർമ്മയുണ്ടോ നിനക്കോടി വന്നൂണു കഴിക്കു വേഗം. നിന്നെ പരിചരിച്ചേവം വലയുമി നിന്നമ്മ പാവം തളർന്നു കൃഷ്ണ. അമ്പാടി തന്നിലെ മണ്ണിൽ കളിക്കുന്ന കുട്ടിക്കൂറുമ്പനാമുണ്ണിക്കണ്ണൻ. പുല്ലാങ്കുഴൽ വിളിയൊച്ചയാൽ ഗോകുലം കോൾമയിൽ കൊള്ളിക്കും ഉണ്ണിക്കണ്ണൻ. കാൽത്തളയും പൊന്നു കിങ്ങിണിയും സദാ എങ്ങും മുഴക്കിടും ഉണ്ണിക്കണ്ണൻ.